നമസ്കാരം. ലോക നേതാക്കളെ ഞെട്ടിച്ച് ജി സെവൻ രാജ്യ കൂട്ടായ്മയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി മാർപ്പാപ്പയുടെ സൗഹൃദം പങ്കിടൽ. അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ അടക്കമുള്ള ലോക നേതാക്കളോട് കാട്ടാത്ത അടുപ്പമാണ് മോദിയുമായി marpappa പ്രകടിപ്പിച്ചത്. ജി സെവൻ വേദിയിൽ നിർമ്മിത ബുദ്ധി, ഊർജം, ആഫ്രിക്ക, മെഡിറ്ററേനിയൻ എന്നീ വിഷയങ്ങളിലായിരുന്നു ചർച്ച. ഈ വേദിയിലേക്ക് എത്തിയ marpappa ഓരോ നേതാക്കളെയും പ്രത്യേകം പരിചയപ്പെട്ടു. ഇവരോടെല്ലാം സാധാരണ നിലയിൽ ആശയവിനിമയം നടത്തിയ പോപ്പ് ഇന്ത്യൻ പ്രധാനമന്ത്രിയെ കണ്ടതും ആശ്ചര്യത്തോടെ കൈകൾ ഉയർത്തി. വേഗത്തിൽ പോപ്പിനടുത്തെത്തിയ പ്രധാനമന്ത്രി അദ്ദേഹത്തെ കെട്ടിപ്പിടിച്ചു. മോദിയെ ചേർത്ത് പിടിച്ച് ആലിംഗനം ചെയ്യാൻ പോപ്പും മറന്നില്ല. മറ്റ് ലോക നേതാക്കളോട് കാട്ടാത്ത ഒരടുപ്പം മോദിയോട് പോപ്പ് കാട്ടി എന്നതാണ് വസ്തുത. നിർമ്മിത ബുദ്ധിയുടെ ധാർമ്മികതയെക്കുറിച്ചുള്ള സെഷനിലാണ് ജി സെവൻ നേതാക്കളുടെ ചർച്ചയിൽ ഫ്രാൻസിസ് marpappa പങ്കെടുത്തത്. ജി സെവൻ രാജ്യ തലവന്മാരും ക്ഷണിക്കപ്പെട്ട രാജ്യങ്ങളിലെ നേതാക്കളും പോപ്പിന്റെ നിലപാടുകൾ ശ്രദ്ധയോടെ കേട്ടു. സാധാരണ ഇത്തരം വേദികളിൽ marpappa എത്താറില്ല. ആ പതിവാണ് പോപ്പ് തെറ്റിച്ചത്. കത്തോലിക്ക സഭയുടെ പതിവ് രീതികൾക്ക് വ്യത്യസ്തമായാണ് ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ തീരുമാനം. ഈ വേദിയിലെ ഏറ്റവും ശ്രദ്ധേയ കൂടിക്കാഴ്ചയായി മോദിയും പോപ്പും തമ്മിലെ സൗഹൃദം പുതുക്കൽ മാറുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഒക്ടോബറിലാണ് പ്രധാനമന്ത്രി അവസാനമായി മാർപ്പാപ്പയെ സന്ദർശിച്ചത്. ഇറ്റലിയിലെ ബോർഗോ എക്സാനിയയിലാണ് രണ്ട് ദിവസത്തെ ഉച്ചകോടി നടക്കുന്നത്. ഫ്രാൻസിസ് marpappa ഈ വർഷം india സന്ദർശിച്ചേക്കുമെന്നും റിപ്പോർട്ടുണ്ട്. രണ്ട് പതിറ്റാണ്ടിനു ശേഷമാണ് ഒരു marpappa india സന്ദർശിക്കാനെത്തുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിലാണ് അവസാനമായി marpappa ഇന്ത്യയിലെത്തിയത്. ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയായിരുന്നു അന്ന് india സന്ദർശിച്ചത്. india സന്ദർശനത്തെക്കുറിച്ചുള്ള സൂചനകൾ കഴിഞ്ഞ വർഷം തന്നെ പോപ്പ് വിശദീകരിച്ചിരുന്നു. പ്രധാനമന്ത്രി modi നേരിട്ട് പോപ്പിനെ ഇന്ത്യയിലേക്ക് ക്ഷണിക്കുകയും ചെയ്തിരുന്നു. ജി സെവൻ രാജ്യങ്ങളുടെ ഉച്ചകോടിക്കിടെയും പോപ്പിനെ ഇന്ത്യയിലേക്ക് modi സ്വാഗതം ചെയ്തുവെന്നാണ് റിപ്പോർട്ട്. ജി സെവൻ വേദിയിൽ അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡനോടാണ് പോപ്പ് വിശദമായി സംസാരിച്ചിരുന്നത്. എന്നാൽ ഊഷ്മളമായ സൗഹൃദം കൈമാറൽ നടന്നത് ഇന്ത്യൻ പ്രധാനമന്ത്രിയുമായിട്ടായിരുന്നു. സംഭാഷണം കുറച്ചു സമയം നീണ്ടു. മൂന്നാം തവണയും പ്രധാനമന്ത്രിയായ ശേഷമുള്ള മോദിയുടെ ആദ്യ വിദേശ സന്ദർശനമാണിത്. ജി സെവൻ ഉച്ചകോടിയിൽ modi പങ്കെടുക്കുന്നത് ഇത് അഞ്ചാം തവണയാണ്. ജി സെവൻ ഉച്ചകോടിക്കിടെ ലോക നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തുകയും ചെയ്തു പ്രധാനമന്ത്രി narendra modi. ബ്രിട്ടീഷ് പ്രധാനമന്ത്രി Rishi Sunak, French president Emmanuel Macron, Ukraine president Volodymyr Zelensky എന്നിവരുമായി modi ചർച്ച നടത്തി. ഇന്ത്യയും ഫ്രാൻസും തമ്മിലുള്ള ബന്ധം ശക്തിപ്പെടുത്തുമെന്ന് ഇമ്മാനുവൽ മാക്രോണുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് പിന്നാലെ modi പ്രതികരിച്ചു. മേക്ക് ഇൻ india പദ്ധതിയിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ട് പ്രതിരോധ സഹകരണം കൂടുതൽ ശക്തമാക്കും. പ്രതിരോധം, ബഹിരാകാശം, വിദ്യാഭ്യാസം, കാലാവസ്ഥ, നിർമ്മിത ബുദ്ധി, കായികം തുടങ്ങിയ മേഖലകളിൽ ചേർന്ന് പ്രവർത്തിക്കാനും ഇരുവരും തമ്മിൽ ധാരണയായെന്നാണ് റിപ്പോർട്ടുകൾ. പാരീസ് ഒളിമ്പിക്സിനും modi ആശംസ അറിയിച്ചു. പ്രതിരോധം, വ്യാപാരം ഉൾപ്പെടെയുള്ള മേഖലകളിൽ സഹകരണം വർദ്ധിപ്പിക്കാൻ ലക്ഷ്യമിട്ട് വിഭാവനം ചെയ്യുന്ന റോഡ് മാപ്പ് രണ്ടായിരത്തി മുപ്പത് നടപ്പാക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങൾ മോദിയും ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ഋഷി സുനകും ചർച്ച ചെയ്തു. ബ്രിട്ടനുമായുള്ള സഹകരണം മൂന്നാം എൻ ഡി എ സർക്കാരിന്റെ കാലത്ത് കൂടുതൽ ശക്തിപ്പെടുത്തുമെന്ന് modi എക്സിൽ കുറിച്ചു. സെമി കണ്ടക്ടർ, വ്യാപാരം, നിർമ്മിത ബുദ്ധി തുടങ്ങിയ മേഖലകളിൽ കൂടുതൽ സഹകരണമുണ്ടാകുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പ്രത്യേക ക്ഷണിതാവെന്ന നിലയിലാണ് india ഉച്ചകോടിയിൽ പങ്കെടുക്കുന്നത്. റഷ്യക്കെതിരെ യു എസ് ആസൂത്രണം ചെയ്യുന്ന പുതിയ ഉപരോധവും റഷ്യയുമായുള്ള ബന്ധത്തെക്കുറിച്ച് ചെറുകിട ചൈനീസ് ബാങ്കുകൾക്ക് മുന്നറിയിപ്പ് നൽകുന്നതും ഉച്ചകോടിയിൽ പ്രധാന വിഷയമാകും. ജി സെവൻ രാജ്യങ്ങളായ Canada, France, Italy, Germany, Japan, Britain, U S എന്നിവയുടെ ഭരണാധികാരികളും യൂറോപ്യൻ യൂണിയന്റെ സാരഥികളുമാണ് രണ്ട് ദിവസത്തെ ഉച്ചകോടിയിൽ പങ്കെടുക്കുന്നത്. India, Brazil, Turkey, Algeria, Kenya, Tunisia എന്നീ രാജ്യങ്ങളുടെ നേതാക്കളെ ആതിഥേയരായ ഇറ്റലി ഉച്ചകോടിയിലേക്ക് ക്ഷണിക്കുകയായിരുന്നു.